കരുനാഗപ്പള്ളി തൊടിയൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ റിട്ടയർഡ് പ്രിൻസിപ്പൽ ഡി വിജയലക്ഷ്മി രചിച്ച "എന്റെ അനന്തപുരി നിറവുകൾ നിനവുകൾ" എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. പ്രൊഫസർ പ്രയാർ രാധാകൃഷ്ണക്കുറുപ്പ് പുസ്തക പ്രകാശനം നിർവഹിച്ചു.
കരുനാഗപ്പള്ളി തൊടിയൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ റിട്ടയർഡ് പ്രിൻസിപ്പൽ ഡി വിജയലക്ഷ്മി രചിച്ച "എന്റെ അനന്തപുരി നിറവുകൾ നിനവുകൾ" എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മമാണ് നടന്നത്. ഇതോടനുബന്ധിച്ച് നടന്ന യോഗം സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പുസ്തക പ്രകാശനം പ്രൊഫസർ പ്രയാർ രാധാകൃഷ്ണക്കുറുപ്പ് നിർവഹിച്ചു. തൊടിയൂർ വസന്തകുമാരി പുസ്തകം ഏറ്റുവാങ്ങി.
ബാല്യകാലം അല്ലാതെ നമ്മുടെ സ്മരണയിലേക്ക് നമ്മൾ തിരിച്ചു പോകുമ്പോൾ, അത് എഴുതുമ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അറിയാതെ ഒരു അപകടം അതിൽ പതിയരുത്. കാരണം അറിയാവുന്നതെല്ലാം എഴുതി വെക്കുന്നതല്ല ഓർമ്മകൾ.
കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ പി ബി രാജൻ പുസ്തകം പരിചയപ്പെടുത്തി. മണപ്പള്ളി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ആദിനാട് തുളസി, ജയചന്ദ്രൻ തൊടിയൂർ, ഡോക്ടർ ജമാലുദ്ദീൻ കുഞ്ഞ്, ഡോക്ടർ കണ്ണൻ കന്നേറ്റി, നന്ദകുമാർ വള്ളിക്കാവ്, തോപ്പിൽ ലത്തീഫ്, ഡി മുരളീധരൻ, ഫാത്തിമ താജുദ്ദീൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karunagappally.